ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെ പുതിയ കാറിൽ മറ്റൊരാൾ പോകുന്നത് കണ്ട് ആദർശ് അനിയോട് ചോദിക്കുകയും കാറിന്റെ പിന്നിലുള്ള സത്യം ആദർശ് കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്ന അനാമികയെ ആണ്. അനാമിക പറയുന്നുണ്ട്, ഈ സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട് അനാമികെ, നീ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല ഭംഗിയാണ് എന്ന് സ്വയം പറയാണ് അനാമിക. എങ്ങനെയുണ്ടെന്ന് അനിയോട് ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞ് അനാമിക ബെഡിലേക്ക് നോക്കാണ്. അവിടെങ്ങും അനിയെ കാണാത്തത് കൊണ്ട് അനാമിക ജലജയോടും ജാനകിയോടൊക്കെ ചോദിക്കുകയാണ്, അനിയെ കണ്ടിരുന്നോ എന്ന്. ഇല്ലെന്ന് പറയുമ്പോൾ അനാമിക പറയാണ്, അമ്മേ, അമ്മ ഒന്ന് അനിയെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ അവന്റെ ഭാര്യയാണ്, അവൻ എവിടെയെങ്കിലും പോവാണെങ്കിൽ അത് എന്നോട് ചോദിച്ചിട്ട് വേണം പോവാൻ. ആ സമയത്ത് നയന കിച്ചണിൽ പോകുന്നത് കാണുന്ന ജലജ അനിയെ കണ്ടോന്ന് നയനയോട് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, അനി പുറത്തുണ്ടല്ലോ, ഫ്രണ്ടിനെ കാണാൻ പോയതാണെന്ന് പറയാം. അപ്പോൾ തന്നെ അനാമിക നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ശേഷം അനിയോട് അടുത്ത് പോകുന്ന അനാമിക അനിയോട് ദേഷ്യപ്പെടാണ്, നീ എവിടെ പോയത്? നിന്റെ ഭാര്യയാണ് ഞാൻ, നിന്റെ കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞല്ല ഞാൻ അറിയേണ്ടത്, എന്നോട് പറഞ്ഞിട്ട് വേണം നീ എന്തും ചെയ്യാൻ. ശേഷം ആദർശിനെ കുറിച്ച് അനാമിക പറയാണ്, നിന്റെ ഏട്ടനില്ലേ ആദർശ്, അവനോട് മര്യാദക്ക് നടക്കാൻ പറ, എന്നെ ഒരു വൃത്തികെട്ട കണ്ണിൽ കൂടെയാണ് നോക്കുന്നത്. അത് കേൾക്കുന്ന അനി അനാമികയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, എന്റെ ഏട്ടൻ അങ്ങനെ ചെയ്യില്ല, എന്റെ ഏട്ടന് നിന്നേക്കാൾ സുന്ദരിയായ ഒരു ഭാര്യയുണ്ടെന്ന് പറഞ്ഞ് അനി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന ആദർശ് അനിക്കും അനാമികയ്ക്കും വേണ്ടി വേണു കൊടുത്ത പുതിയ കാർ വഴിയിൽ വെച്ച് ആദർശ് കാണാണ്. ആ സമയത്ത് ആദർശ് അനിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അനി പറയാണ്, പുതിയ കാറിന് എന്തോ പണിയുണ്ടെന്നും പറഞ്ഞ് വേണു ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയെന്ന്. എനിക്കെന്തോ അത് വിശ്വാസം വന്നിട്ടില്ല എന്ന് അനി പറയാ. അപ്പോൾ ആദർശ് പറയാണ്, എന്തായാലും ഞാൻ അയാളെ പോയി ഒന്ന് പരിചയപ്പെടട്ടെ എന്ന്. അങ്ങനെ ആദർശ് അയാളോട് പോയി സംസാരിക്കുകയും വേണുവിനെ കുറിച്ച് സത്യങ്ങൾ അയാൾ പറയുകയുമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടി സബ്സ്ക്രൈബും ചെയ്യുക. Thank.